പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മോഷണം പുറത്തായതോടെ പിടിച്ചു നിൽക്കാൻ ഇനി സാധിക്കുകയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ് അബിയും അമ്മയും. ഇതേ തുടർന്ന് അബി എങ്ങനെ രക്ഷപ്പെട്ടു എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ഇപ്പോൾ ശ്രമിക്കുകയാണ് അവർ. ഛേ, ഇങ്ങനെയൊരു വിജയം അത് ഞാൻ പ്രതീക്ഷിച്ചതല്ല എന്ന് വ്യക്തമാക്കുന്ന അവർ ഇതിനൊരു തിരിച്ചടി ഇനി എങ്ങനെ കൊടുക്കും എന്ന് ആലോചിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവുണ്ടാകുന്നത്. എന്തു ചെയ്യും എന്ന ചോദ്യമാണ് ഇപ്പോൾ മുന്നിൽ ബാക്കിയാകുന്നത്. അനിയാകെ കൺഫ്യൂഷനിലാകുന്നു. നവീന്റെ കാര്യത്തിൽ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ചെയ്തേ മതിയാകൂ. നവീൻ ഇങ്ങനെ മുന്നിലേക്ക് പോയാൽ ശരിയാവുകയില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ഈ കാര്യങ്ങൾ നേരിട്ട് പറയുന്നതിനായി ഇപ്പോൾ നവീൻ എത്തുന്നത്. കാര്യങ്ങൾ അറിയുന്ന നന്ദു ഒന്ന് ഞെട്ടിപ്പോകുന്നുവെങ്കിലും ഇതേ തുടർന്ന് സംയമനത്തോടെ കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാവുകയാണ് നവീനോട്. ഈ പ്രണയം ഒടുവിൽ നവീനും മനസ്സിലാക്കുകയാണ്. Do like, share and subscribe.